ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിനെയാണ്. അപ്പം ദേവയാനി ചോദിക്കുകയാണ്, എനിക്ക് കരള് നൽകിയ ആ കുട്ടിയുടെ ഡേറ്റ് എന്നാണ്, ഡേറ്റ് എന്ന് പറഞ്ഞാല് ചെക്കപ്പിന്റെ ഡേറ്റ് എന്നാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, നീ എന്തിനാ എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്? പിന്നെ ഞാൻ എന്താ നയനയെക്കുറിച്ച് ചിന്തിച്ച് ഇരിക്കണോ? നിങ്ങൾ എന്തിനാ അവളെ ഇങ്ങനെ സ്നേഹിച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം ആദർശ്, ഇപ്പം നിങ്ങള്. പിന്നെ കണ്ടില്ലേ, അമ്മയ്ക്ക് അച്ഛൻ സമ്മാനിച്ച സ്വർണ്ണമൊക്കെ അവള് സ്വന്തമാക്കി കഴിഞ്ഞു. ദേ എന്റെ പൊന്നു ദേവയാനി, ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടിയാണ് നിനക്ക് നൽകേണ്ടത്? സ്വർണത്തിന്റെയും പണത്തിന്റെയും പിന്നാലെ നടക്കുന്ന ഒരാളല്ല നമ്മുടെ മരുമകള്. അതെന്തേ നീ മനസ്സിലാക്കാത്തത്? അവൾക്ക് വേണ്ടത് അവൾ സ്നേഹിക്കുന്നവരുടെ സന്തോഷവും സമാധാനവും ഒക്കെയാണ്. അത് മാത്രമാണ് അവൾ ആഗ്രഹിക്കുന്നത്. എന്റെ ഈ അവസ്ഥയിലും എന്തിനാ ജയേട്ട എന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? ഞാന് നിന്നെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ല ദേവയാനി. അവളെ പുകഴ്ത്തി പറയുന്നതും അവളെക്കുറിച്ച് നല്ലത് പറയുന്നതൊക്കെ എനിക്ക് വേദനയാ. അവളെ കാണുന്നതൊക്കെ എനിക്ക് വേദനയാ. സത്യം പറഞ്ഞാൽ അവളെക്കുറിച്ച് ഓർക്കാത്തത് തന്നെ എനിക്ക് ഇഷ്ടം. ഡോക്ടർ പല പ്രാവശ്യവും പറഞ്ഞു കഴിഞ്ഞു എനിക്ക് ട്രസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും പറയരുത്, ചെയ്യരുത് എന്ന്. എങ്കിലും ആ കാര്യം മാത്രമാണല്ലോ എപ്പോഴും നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോഴത്തേക്കാണ് ഡോക്ടർ വരുന്നത് കേട്ടോ. അപ്പം ഡോക്ടർ വന്നതും നമ്മുടെ ഡോക്ടർ ദേവയാനിയോട് ചോദിച്ചു, എന്ത് പറയുന്നു, മുഖത്ത് നല്ല ദേഷ്യമുണ്ടല്ലോ, എന്താ പറ്റിയത്? സൈക്കോളജിസ്റ്റിന്റെ ഉപദേശം വ്യക്തമായി കേട്ടതിന് ശേഷമേ വീട്ടിലേക്ക് പോകാൻ പാടുള്ളൂ, അങ്ങനെ ഒരു ഉപദേശം വേണം. പിന്നെ ദേവയാനിക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങളുണ്ട്. അതെ ഡോക്ടർ, ഉണ്ട്. എന്റെ ഭാര്യയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും മരുമകളെ കുറിച്ച് പറഞ്ഞപ്പം എന്റെ ഭാര്യ ചൂടാകുമായിരുന്നു. അത് പിന്നെ ഡോക്ടറെ, ഞാൻ അവളെക്കുറിച്ച് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് കേൾക്കുന്നില്ല. ഏത് നേരവും അവളെക്കുറിച്ചാ പറയുന്നത്. അത് പിന്നെ എന്റെ ദേവയാനി, മൂർത്തി സാറിന്റെ പ്രസംഗം ഞാൻ പലതവണ കേട്ടിട്ടുണ്ട്. പിന്നെ മൂർത്തി സാറ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവർക്കും ഞാൻ ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ടായിരുന്നു. അദ്ദേഹം എടുക്കുന്ന ക്ലാസ് എല്ലാവർക്കും മനസ്സിൽ ആശ്വാസമാ പകർന്ന് നൽകുന്നത്. അങ്ങനെയുള്ള സാറിന്റെ മരുമകളാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? പിന്നെ അങ്ങനെയുള്ള സാറ് ആ കൊച്ചുമകളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, മരുമകന്റെ ഭാര്യയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും നല്ല വശം കാണില്ലേ? അപ്പൊ നമ്മുടെ ജയൻ പറഞ്ഞു, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പം ഇവള് പറയും ഡോക്ടർ ഇവളുടെ സമാധാനം കളഞ്ഞു എന്ന്. ഏയ്, അങ്ങനെ സമാധാനം കളയാനൊന്നും അല്ലാട്ടോ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം ഹോസ്പിറ്റലിലേക്ക് കിടക്കൊന്നും വേണ്ട, ഡിസ്ചാർജ് ആകാം, എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാം. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജയൻ സാറ് മരുമകളെ കുറിച്ച് പറയുന്നത് അത്രയ്ക്ക് വലിയ തെറ്റൊന്നുമല്ല, അത് നല്ല കാര്യം തന്നെയാ. അത് കേട്ട് മനസ്സിലാക്കേണ്ടത് ദേവയാനിയാണ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പൊ ഡിസ്ചാർജിന്റെ കാര്യമൊക്കെ പറയാൻ വേണ്ടിയാണ് പുള്ളിക്കാരൻ വന്നത്. ഡോക്ടറും കൂടെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനിയുടെ കിളി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഡോക്ടർക്ക് നമ്മുടെ നയനോട് ഇത്രയ്ക്ക് സ്നേഹമോ എന്നിങ്ങനെ ചിന്തിച്ചു. എന്നാലും ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ. അപ്പൊ നയനെ ഇങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ നടത്തുകയാണ്.
കാലൊക്കെ കുത്തി നടക്കാൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. കാരണം കാല് കുത്താനൊക്കെ വേദനയാണല്ലോ, ഓപ്പറേഷൻ കഴിഞ്ഞാണല്ലോ. അപ്പൊ ഒരു സൈഡിൽ നമ്മുടെ നയനയെ നന്ദു നടത്തുന്നു, ഒരു സൈഡിൽ നമ്മുടെ ദേവയാനിയെ ജയ നടത്തുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ദേവയാനിയെ ആദർശ് നടത്തുന്നു. അപ്പൊ ഇങ്ങനെ അവര് രണ്ടുപേരെ ഇങ്ങനെ പതിയെ മെല്ലെ മെല്ലെ നടത്തുന്നതൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാല് നമ്മുടെ മുത്തശ്ശീനെയും നയനയാണ്, നയനയല്ല സോറി, നവ്യേനെയുമാണ്. അങ്ങനെ നവ്യ പറയുക, മുത്തശ്ശി ഞാൻ അമ്മായിയുടെ അസുഖം പെട്ടെന്ന് ഭേദമാകാൻ വേണ്ടി ഒരു ക്ഷയണ പ്രദക്ഷിണം നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അവനൊക്കെ അങ്ങനെ ചെയ്യുവോ മോളെ? ഈ കുടുംബത്തിനോട് സ്നേഹം ഉണ്ടെങ്കിൽ അവൻ അങ്ങനെ ചെയ്തിരിക്കും, അത് ഉറപ്പാ. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ ഇത് കേട്ടോണ്ട് വരിക. അങ്ങനെ ജലജ അകത്തേക്ക് കയറി വന്നു. ജലജ അകത്തേക്ക് കയറി വന്നതും നമ്മുടെ വസുന്ധര പറഞ്ഞു, അതെ നമ്മുടെ ദേവയാനിയുടെ അസുഖം പെട്ടെന്ന് ഭേദമാകാൻ വേണ്ടിയിട്ട് മോളൊരു നേർച്ച നേർന്നിട്ടുണ്ട്, ഒരു ക്ഷയണ പ്രദക്ഷിണം. ഇത് കേട്ടതും പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് നമ്മുടെ ജലജ ചോദിച്ചു, ഇതെന്താടി നീ ഇങ്ങനെയൊക്കെ തീരുമാനം എടുക്കുന്നത്, അവനോട് ചോദിച്ചിട്ടാണോ? അപ്പൊ വസുന്ധര പറഞ്ഞു, അതിനിപ്പോ എന്താ പ്രശ്നം, ഭാര്യ അങ്ങനെ ഒരു നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ ഭർത്താക്കന്മാര് നടത്തി കൊടുക്കല്ലേ ചെയ്യേണ്ടത്. പിന്നെ അങ്ങനെയൊന്നും അല്ലമ്മേ, ഇവളെ കുഴപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക എന്നെ എന്റെ മകനെയും. ഏയ് ഞാനൊന്നും അല്ല മുത്തശ്ശി കുഴപ്പിക്കാൻ നോക്കുന്നത്, ഈ വീട്ടിലുള്ളവരെ പരസ്പരം തല്ലിക്കാൻ വേണ്ടി ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ കൂട്ടത്തിലുള്ളവരുടെ കൂടെ നടക്കുന്ന ആളാ എന്റെ അമ്മായിയമ്മ. അതിനുള്ള റിസർച്ച് തപ്പിപ്പിടിച്ചോണ്ട് ഇരിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ വസുന്ധര പറഞ്ഞു, ആ അത് ശരിയാ മോള് പറയുന്നത്. ഏതായാലും മോളുടെ ഈ ഒരു സമയത്തെ നീ എപ്പോഴും കൂടെ നിൽക്കണ്ടേ ജലജ, ഇവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? അതിന് ഇവളുടെ കാര്യങ്ങളൊക്കെ ഞാനാണല്ലോ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ നോക്കുന്ന കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്ന ഭേദം. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കളയാൻ വേണ്ടി പാലിൽ വിഷം കലർത്തിയത് എന്റെ അമ്മായിയമ്മയും ഭർത്താവും ആണോന്ന് കൂടി എനിക്ക് സംശയമുണ്ട് മുത്തശ്ശി. അങ്ങനെ എങ്ങാണ്ടാ സംഭവിച്ചിരിക്കുന്നത്, എന്റെ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി. ആ പാലാണല്ലോ അമ്മായി കുടിച്ചത്, അതുകൊണ്ടാണല്ലോ അമ്മായിക്ക് ആ പ്രശ്നങ്ങളൊക്കെ വന്നത്. അത് മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാ. ദേ അമ്മായിയോടല്ല അബിയോട് ശയനപ്രദക്ഷിണം നടത്താൻ പറയാൻ വേണ്ടി ഞാന് തീരുമാനിച്ചത്. അപ്പോഴത്തേക്കും ജലജ പറഞ്ഞു, എന്താ ഇവളീ വിളിച്ചു പറയുന്നത്, ഞാന് ഇവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കൊല്ലാൻ നോക്കൂ, അത് എന്റെ പേരക്കുട്ടിയല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വസുന്ധര പറഞ്ഞു, നിന്റെ സ്വഭാവം എനിക്കറിയാലോ, ആ അമ്മ എന്ത് പറഞ്ഞാലും ഇവളുടെ വശത്തല്ലേ നിക്കത്തുള്ളൂ. ഈ വീട്ടില് എന്നെക്കാളും എന്നെ മോളെക്കാളും ദേഷ്യമുള്ള ഒരാളുണ്ട് ഈ വീട്ടില്, അത് ആരാന്നറിയാലോ, അനാമിക. അതുകൊണ്ടേ ഞങ്ങളെ സംശയിക്കേണ്ട സമയത്തെ നിങ്ങളൊക്കെ അവളെയാ സംശയിക്കാൻ നോക്കേണ്ടത്, അല്ലാതെ എന്നെയും എന്റെ മകനെയും അല്ല സംശയിക്കാൻ നോക്കേണ്ടത്. ആദ്യം അവളോട് പോയി ചോദിക്കാൻ പറഞ്ഞിട്ട് പെട്ടെന്ന് ജലജ അങ്ങ് പോയി കേട്ടോ. ഏതായാലും സത്യമൊക്കെ വായിന്ന് വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വസുന്ധര പറഞ്ഞു, വസുന്ധര ചോദിച്ചു നവ്യയോട്, അതെ മോള് നയനമോളെ വിളിച്ചായിരുന്നോ? അത് പിന്നെ വിളിച്ചായിരുന്നു മുത്തശ്ശി. അല്ല കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ അവക്ക്? ഏത് നേരവും എനിക്ക് നയനമോളെ കാണാൻ വേണ്ടി തോന്നുവാ മോള്. എനിക്ക് മാത്രല്ല മുത്തശ്ശനും തോന്നുന്നുണ്ട്, അവളില്ലാത്തതിന്റെ എല്ലാ കുറവും ഈ വീട്ടിലുണ്ട്. പാവം കൊച്ച, അമ്മായി അമ്മയ്ക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാ ചെയ്യുന്നത്, അത് കാണാൻ പോലും കൂട്ടാക്കുന്നില്ലല്ലോ. ഇപ്പോഴും അമ്മായി അമ്മയ്ക്ക് മരുമകളോട് ദേഷ്യം മാത്രമേ ഉള്ളൂ, ചതുർത്ഥിയാ. അപ്പൊ നവ്യ പറഞ്ഞു, എത്ര ചതുർത്ഥിയാണെങ്കിലും ഇപ്പൊ അവളല്ലേ അമ്മായിക്ക് ജീവൻ കൊടുത്ത് അമ്മായിനെ രക്ഷിച്ചത്.
അത് ഒരു ചെറിയ കാര്യമല്ലല്ലോ മുത്തശ്ശി, അതൊരു വലിയ കാര്യം തന്നെയല്ലേ. ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവൾ എന്നും അങ്ങനെയാ, അവളെ സ്നേഹിക്കുന്നവരെ വെറുക്കുന്നവരെയൊക്കെ അവള് സഹായിച്ചിട്ടേ ഉള്ളൂ. അവളുടെ മനസ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാല് അവളെ പോലെ ആകാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ല, ഒരു പെൺകുട്ടികൾക്കും കഴിയില്ല, പ്രത്യേകിച്ച് എനിക്ക് കഴിയില്ല. ഞാന് അവളെ കണ്ട ഓരോന്നൊക്കെ ഇപ്പൊ പഠിച്ചോണ്ട് വരുന്നത്. അത് നല്ലതാ മോളെ, അവളെ കണ്ടു വേണം പഠിക്കാൻ എന്നൊക്കെ പറയാ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജേനെയും അഭീനെയാണ്. അങ്ങനെ ജലജ അഭിയോട് പറയാ, ദേ അവളെ പറയുന്നതൊക്കെ കുഴപ്പമാണെങ്കിലും ഈ ക്ഷയണപ്രദക്ഷിണത്തിന്റെ കാര്യം അത് നല്ല കാര്യം തന്നെയാ. പിന്നെ ഇനി ക്ഷയണപ്രദക്ഷിണം ചെയ്യാനോ? അതെ, ഇപ്പൊ നീ ശയനപ്രദക്ഷിണം നടത്താൻ പോകുന്നത് നിനക്ക് വേണ്ടിയല്ല, നിന്റെ അമ്മായിക്ക് വേണ്ടിയാ. അമ്മായിക്ക് വേണ്ടിയോ? ആ, ഞാൻ അങ്ങനെ എല്ലാരോടും പറയത്തുള്ളൂ. നീ അങ്ങനെ പറഞ്ഞാ മതി, നിന്റെ അമ്മായിക്ക് വേണ്ടിയാന്ന്. കരള് തകർന്ന് കിടക്കുന്നവൾക്ക് അതിന്റെ അകത്തു നിന്ന് മോചനം കിട്ടാൻ വേണ്ടി നീ അമ്പലത്തിൽ പോയി ഉരുളുന്നു, അത്രേ ഉള്ളൂ. എല്ലാവരെയും നമ്മളൊന്ന് നൈസായിട്ട് പറ്റിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ദേ എല്ലാവർക്കും നമ്മളോടുള്ള ആ സ്നേഹവും വിശ്വാസവും ഒക്കെ വരട്ടെ, കൂടട്ടെ. എടാ, നിന്റെ വല്യച്ഛന്റെയും ആദർശന്റെയും ഒക്കെ കൂടെ അമ്പലത്തിൽ പോകുമ്പോഴേ അമ്മായിക്ക് വേണ്ടിയാണ് ക്ഷയണപ്രദക്ഷിണം നടത്തുന്നതെന്ന് അവരെ ബോധിപ്പിച്ചാ മതി. അങ്ങനെ ബോധിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് പറ്റിക്കപ്പെടൂല്ലോ. ആദർശനും വല്യച്ഛനും ഒക്കെ നിന്നോട് ഒരു സിമ്പതി തോന്നട്ടെ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരെയും നൈസായിട്ടങ്ങ് പറ്റിക്കുന്നു. അങ്ങനെയെങ്കിലും ഒരു ബ്രാഞ്ച് നിന്നെ ഏൽപ്പിച്ചാ മതിയായിരുന്നു. ഇപ്പൊ നീ വെറും ഒരു തൊഴിലാളിയല്ലേ. എനിക്കാണെങ്കിൽ ഒന്നും രണ്ടും അല്ല, മൂന്ന് ബ്രാഞ്ചാ കൊടുത്തിരിക്കുന്നത്. നിനക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ? നീ വെറും തൊഴിലാളിയായിട്ട് അവിടെ നിൽക്കുക. ചിന്തിക്കാൻ ഒന്നുമില്ല മോനെ, പറഞ്ഞത് നീ ചെയ്താ മതി, അത് മാത്രം മതി. ഓ, ജീവിതം ഒന്ന് പച്ച പിടിക്കാൻ വേണ്ടി പുതിയ പുതിയ സ്വഭാവം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇനി എന്തൊക്കെ ഇതിനിടയിൽ ചെയ്യേണ്ടി വരും എനിക്കറിയില്ല. എടാ, അതുകൊണ്ട് നിനക്ക് ഗുണം മാത്രം ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ? എടാ, നീ ഒന്ന് മനസ്സിലാക്ക. നീ ഗോവിന്ദന്റെയും കനകയുടെ മോളെയാ കെട്ടിയിരിക്കുന്നത്. ഒരു ഗതി പരഗതി ഇല്ലാത്ത കുടുംബത്തെ നീ പെണ്ണെടുത്തിരിക്കുന്നത്. ഇനിയിപ്പൊ അവളുടെ വീട്ടിൽ നിന്ന് നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. എന്തെങ്കിലും കിട്ടാൻ പോകുന്നുണ്ടോ? കോടീശ്വരി ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിനക്ക് കിട്ടിയേനെ. അവൾമാരെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുള്ളൂ, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരില്ല. അപ്പൊ പിന്നെ നിന്റെ ജീവിതം പച്ച പിടിക്കണമെങ്കിൽ നീ തന്നെ വിചാരിക്കണം. നീ വിചാരിക്കാതെ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, നിന്റെ ജീവിതവും എന്റെ ജീവിതവും ഒക്കെ പച്ച പിടിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണം. ശരി, ഇനി ശയനപ്രദക്ഷിണമെങ്കിൽ ശയനപ്രദക്ഷിണം ഒരു തവണ ഉരുണ്ടാ മതിയല്ലോ. ഒരു തവണ പോരാ, 3 തവണ ഉരുളണം. 3 തവണയോ? എടാ, നീ നിന്റെ അമ്മായിക്ക് വേണ്ടിയിട്ടാ ശയനപ്രദക്ഷിണം നടത്തുന്നതെങ്കിലും ദൈവത്തിനോട് പറയേണ്ടത് അങ്ങനെ ആയിരിക്കരുത്. മനസ്സിൽ നീ പറയേണ്ടത് അവള് നശിച്ചു പോണം, അവളുടെ കുഞ്ഞ് ചത്ത് പണ്ടാരം അടങ്ങണം, അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോണം എന്നൊക്കെയാ പറയേണ്ടത്. അറിയാലോ പിന്നെ ദേവയാനിയുടെ കാര്യം, അവള് നശിച്ചു പോണം. അവൾ ഒറ്റ ഒരുത്തി കാരണം ഇതൊക്കെ സംഭവിച്ചത്. അവള് വലിയ കൊമ്പത്തിലെ ആളാന്ന് അവളുടെ വിചാരം. അതുകൊണ്ട് അവളും ജീവനോടെ ഇങ്ങോട്ട് വരരുത്. ദേ അവർക്കൊക്കെ വേണ്ടിയാ നീ അവിടെ കിടന്ന് ഉരുളേണ്ടത്, ഇവരൊക്കെ നശിച്ചു പോകാന്. ആ കൂടത്തിൽ നയനയും കൂടെ പോണം. പിന്നെ നിനക്ക് നല്ലൊരു ബന്ധം കിട്ടണം, നല്ല കോടീശ്വരീനെ കിട്ടണം. അതിനൊക്കെ വേണ്ടിയാ മോനെ നീ ഉരുളേണ്ടത്. അതിനിടയ്ക്ക് അമ്മ ചത്തു പോകണമെന്ന് പറഞ്ഞ് ഉരുട്ടേക്കരുത് കേട്ടോ. ശേ, അമ്മ എന്തൊക്കെയാ അമ്മീ പറയുന്നത്? അല്ല, നിന്നെ വിശ്വസിക്കാൻ പറ്റത്തില്ല.
അതുകൊണ്ടൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഹാ, നീയല്ലേ, ഏതായാലും ശയനപ്രദക്ഷിണം ഒഴിവാക്കണ്ട, നീ പോയി ചെല്ല്, ഉരുള ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് പ്രാർത്ഥിച്ച ദൈവങ്ങളെ എങ്ങനെയും പ്രീതിപ്പെടുത്താൻ നോക്ക് എന്നൊക്കെ പറയാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ ഹബി ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എവിടം വരെ ഉരുളേണ്ടി വരും എന്റെ ഈശ്വര, ഉരുളുടെ ഈ പഴുതി ആയല്ലോ. ഏതായാലും പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞ അമ്പലം തന്നെയാണ്. അമ്പലത്തിൽ നമ്മുടെ ജയനും അതുപോലെ തന്നെ ആദർശും കൂടി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ ഉരുളാൻ വരുന്ന അബിയുടെ ആ ഒരു എന്താ പറയാ, കപട നാടകം എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു നാടകം നടക്കുന്നത്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ജലജ നേരെ ദേവയാനി എടുപ്പിച്ചെന്ന് പറയുക, എല്ലാരും അഭിയെ കൊള്ളരുതാത്തവനായിട്ടാ ചിത്രീകരിക്കുന്നത്. പക്ഷെ അവന്റെ അമ്മായിയുടെ കാര്യം വന്നപ്പോഴേ അവൻ വേണ്ടത് ചെയ്തെന്ന് വേണം പറയാന്. അമ്പലത്തിൽ പോയിട്ട് അവൻ വന്നപ്പോ അവന്റെ കൈമുട്ട മുറിഞ്ഞിരിക്കുക. ഞാൻ ചോദിച്ചപ്പോ അവൻ ക്ഷയണപ്രദക്ഷിണം നടത്തിയെന്ന്, ഏടത്തിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. അയ്യോ, എനിക്ക് വേണ്ടിയിട്ടോ? പറഞ്ഞ ഏടത്തി വിശ്വസിക്കത്തില്ല. വേണമെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വിളിച്ചൊന്ന് ചോദിച്ചു നോക്ക. ഏടത്തിയുടെ പേരിൽ അർച്ചന നടത്തിയിട്ടാ ശയനപ്രദക്ഷിണം എന്റെ മോൻ ചെയ്തത്. ഓ, അവന്റെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട്. ആ സമയത്ത് ഏടത്തിയുടെ മരുമകള് വീട്ടിൽ പോയിരുന്ന് സുഖിക്കുക. അവള് വീട്ടിൽ നിൽക്കണമെന്ന് ഞാനല്ലേ ജലജ പറഞ്ഞത്. ആദർശ് മലയ്ക്ക് പോയിട്ട് വരുന്നവരെ അവള് ആ വീട്ടിൽ നിൽക്കുന്നതല്ലേ നല്ലത്. ആ ആദർശ് മലയ്ക്ക് പോയിട്ട് വന്നാൽ അവള് മടങ്ങി എത്തില്ലേ ഏടത്തി? പിന്നെ വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങളാവില്ലേ ഏടത്തി? അങ്ങനെ എത്താതിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോന്ന് നോക്കുക ജലജ. ഞാന് നവ്യക്കൊപ്പം നയന ചേർന്നാലേ പുറത്താകാൻ പോകുന്നത് ഏടത്തി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മരുമകളായിരിക്കും, അനാമിക മരുമകള്. അവള് പുറത്തായി കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ അറിയാലോ, അതിനുള്ള സാഹചര്യം അച്ഛനും അമ്മയും ചേർന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുക. സ്വർണങ്ങളെല്ലാം കൊണ്ടു കൊടുക്കുന്നു. അനാമിക മോളുടെ മുന്നിലൂടെ ഇതൊക്കെ ചെയ്തത്, ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അനാമിക മോൾക്ക് വിഷമാവില്ലേ? മുമ്പ് ഒരു കമ്മല് പോലും എനിക്ക് തന്നിട്ടില്ല. പോട്ടെ, ഏടത്തിക്ക് വല്ലതും തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഏടത്തിക്ക് ഒരു തരി പൊന്ന് തന്നോ? അത് പിന്നെ എനിക്ക് കുറെ സ്വർണം തന്നിട്ടുണ്ട്. ആ, അത് പിന്നെ എനിക്കും തന്നിട്ടുണ്ടല്ലോ. പക്ഷെ അമ്മ അമൂല്യം എന്ന് പറഞ്ഞ് സൂക്ഷിച്ചിരുന്ന സ്വർണ്ണല്ലേ അവക്ക് കൊടുത്തേക്കുന്നത്. അതിൽ നിന്നൊരു തരി പൊന്ന് നമുക്ക് തന്നോ? ഓ, അതൊക്കെ അനാമിക മോൾക്ക് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് പിന്നെ സന്തോഷമായേനെ. ഇതെന്തിനാണോ അവൾക്ക് കൊണ്ട് കൊടുത്തത്? അവരുടെയൊക്കെ മട്ടു ഭാവവും കണ്ടു കഴിഞ്ഞാൽ ആർക്കാണെങ്കിലും സംശയം തോന്നും, ഇനി ഏടത്തിക്ക് കരള് തന്നത് അവളാണോന്ന്. അവളെന്റെ ചങ്ക് പറിച്ചെടുക്കുന്നതല്ലാതെ അവൾ എനിക്കൊന്നും ദാനമായിട്ട് തരാൻ പോകുന്നില്ല ജലജ. അതെ അതെ ഏടത്തി, മറ്റുള്ളവരുടെ ജീവൻ എടുക്കുന്നവൾക്കാണല്ലോ അച്ഛനും അമ്മയും സ്വർണം കൊണ്ട് കൊടുത്തിരിക്കുന്നത്. പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയാൽ പറ്റത്തുമില്ല. നയനയും അവളുടെ അമ്മയും അതുപോലെ ദൈവങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഏതൊക്കെയോ ദുർമൂർത്തികളെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അവരുടെ കാര്യങ്ങളൊക്കെ ജയിക്കുന്നത്. ഇനി അവൾക്ക് വേണ്ടി നമ്മളെയൊക്കെ വീട്ടിലെ ആണുങ്ങളെ അടിച്ചു വെളി കളയാതിരുന്നാല് ഏറ്റവും നല്ലത്. ചിലപ്പോ അതും സംഭവിക്കും ഇങ്ങനെ പോയാല്. അതുപോലെയുള്ള കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. ആണുങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ടതാ ഇപ്പം നയന എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പൊ ഇത് കേട്ടോണ്ട് നമ്മുടെ ദേവയാനി കിടക്കാണ് കേട്ടോ. ദേവയാനി ബാക്കി പിന്നെ ഒന്നും പ്രതികരിക്കുന്നില്ല. ഏതായാലും പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശ നയനെ ഇങ്ങനെ കൈ പിടിച്ചോണ്ട് നടത്താണ്. അപ്പൊ പതുക്കെ നടക്കാറായല്ലോ. അപ്പം നമ്മുടെ നയന പറഞ്ഞു, ഇപ്പൊ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏയ് കൂടുതൽ ആത്മവിശ്വാസം ഒന്നും വേണ്ട കേട്ടോ, ഒരാള് വേണം പിടിക്കാന്. അല്ല അമ്മ നടന്നു തുടങ്ങിയോ? ചെറുതായിട്ടൊക്കെ നടന്നു തുടങ്ങി, നടക്കണുണ്ട് ഇപ്പൊ, പതിയെ പതിയെ പിടിച്ച് പിടിച്ച് നടത്തുന്നുണ്ട്. ഇന്ന് പിന്നെ അമ്മ ഡിസ്ചാർജ് ആവൂട്ടോ, ഇവിടുന്ന് ഞാൻ അങ്ങോട്ടേക്കാ പോകുന്നത്. ആ അമ്മ ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് വേണം തന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാന്. എന്നെ കൊണ്ടുപോകാനോ? ഏയ് അതിന്റെ കാര്യമില്ല, എന്നെ കൊണ്ടുപോകണ്ട എന്നൊക്കെ പറയാം. അപ്പൊ ഇത് കണ്ടുകൊണ്ട് നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും വരികയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷമാകാണ് നമ്മുടെ കനകദുർഗയ്ക്കും ഗോവിന്ദനും. കാരണം നയനയെ പിടിച്ചോണ്ട് നടക്കുന്ന ആദർശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പൊ ഇവര് സംസാരിക്കുന്നതും കേൾക്കുന്നുണ്ട്. അങ്ങനെ നയന പറയാ, എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അമ്മയ്ക്ക് കരള് ദാനം ചെയ്യാൻ കഴിഞ്ഞതില്, അമ്മയുടെ അസുഖം മാറിയതിലും ഒക്കെ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അപ്പോഴും അമ്മ സത്യങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ നയന. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നത്. വേണ്ട, അങ്ങനെ ഇപ്പൊ മനസ്സിലാക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ സഹായത്തിനുള്ള റിസൾട്ട് കിട്ടണം, അത് മതി. അല്ലാതെ ചെയ്തത് വിളിച്ചു പറഞ്ഞ് നടന്നിട്ട് എന്താ കാര്യം? അങ്ങനെ ചെയ്തത് വിളിച്ചു പറഞ്ഞ് നടന്നാല് ഞാനല്ലാതാവില്ലേ? അത് പിന്നെ നമ്മുടെ ഇടയിലൊക്കെ ചെയ്തത് വിളിച്ചു പറയുന്നവരാണോ ഏറ്റവും കൂടുതലുള്ളത്? ആ കൂട്ടത്തിൽ മോളല്ല, നീ മാത്രമാ ഇങ്ങനെ. അപ്പൊ നമ്മുടെ കനകദുർഗ ഗോവിന്ദനോട് പറയാ, ദേ കണ്ടില്ലേ, ഇപ്പം ആദർശിന് ഭയങ്കര സ്നേഹമാട്ടോ നമ്മുടെ മോളോട്. അമ്മയ്ക്ക് കരള് കൊടുത്തതിന് ശേഷം ഈ സ്നേഹം കൂടിയിട്ടുണ്ട്. ആ അതേ കനകദുർഗ, ഇനി എന്ത് വന്നാലും ആദർശ് മോൻ നയനെ കൈവിടില്ല എന്നെനിക്കറിയാം. പക്ഷേ നവ്യയുടെ കാര്യം, ആ അഭി ഭയങ്കര ദുരന്തം തന്നെയാ. അവനല്ല, അവന്റെ അമ്മയാ യഥാർത്ഥ ദുരന്തം. അതുകൊണ്ടാ സത്യത്തില് അവൻ അങ്ങനെയായി പോയത്. ആദർശ് മോന്റെ അമ്മ നമ്മുടെ മോളെ വെറുക്കുന്നുണ്ടെങ്കിലും ആ ദേവയാനിയുടെ സ്വഭാവം നല്ലതാ, കുടുംബ സ്നേഹമുള്ളവരാ. അതുകൊണ്ട് അവരുടെ കുടുംബത്തിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതുപോലെയല്ല ഈ ജലജ. അവർക്ക് അവരോടും അവരുടെ മക്കളോടും അല്ലാതെ ബാക്കി ആരോടും ഒരു സ്നേഹവും കടപ്പാടും ഇല്ല. സ്വാർത്ഥതയാ, സ്വാർത്ഥത. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആദർശിനെ നയനയും കാണിക്കുക. അങ്ങനെ ആദർശ് ചോദിക്കുക, അല്ല നിനക്കിപ്പോ വേദനയൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ് ഒരു വേദനയില്ല ആദർശേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. അതെ, കൂടുതൽ സാഹസമൊന്നും കാണിച്ച് അഭ്യാസം ഒന്നും കാണിച്ചിട്ട് കൂടുതൽ അപകടത്തിലേക്ക് പോകണ്ട. അത് പിന്നെ ഞാൻ നടക്കുന്നത് കണ്ടു കഴിഞ്ഞാലേ മറ്റുള്ളവർക്ക് മനസ്സിലാകും എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന്. ആദർശേട്ടൻ ഇങ്ങോട്ടേക്ക് വരുമ്പോ ഫോളോ ചെയ്യാൻ 100 പേര് കാണും. ആദർശേട്ടൻ ഇവിടെ വരുന്നത് എന്റെ അമ്മായിയമ്മയെ അറിയിക്കാൻ പലർക്കും ഇഷ്ടമാണല്ലോ. അങ്ങനെ ആരെങ്കിലും വന്ന് കണ്ടാല് ഏയ് അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റുമോ? ഒരുപാട് പേടിച്ച് ജീവിച്ചല്ലേ നീ, ഇനി അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇനി പേടിയൊന്നും വേണ്ടാട്ടോ, നടക്ക് നടന്നേ എന്ന് പറഞ്ഞ് വീണ്ടും കൈ പിടിച്ച് ഇങ്ങനെ നടത്തിപ്പിക്കാണ് കേട്ടോ. ഈ സമയമാണെങ്കിൽ നമ്മുടെ അഭി കൈയും കാലും ഒക്കെ വേദന എടുത്ത് ഇങ്ങനെ സെറ്റിയിൽ ഇരിക്കുകയാണ്, കൈക്കും പുറത്തിനും ഒക്കെ വേദനയാ. അപ്പൊ നമ്മുടെ അനാമിക വന്ന് ചോദിച്ചു, അല്ല ക്ഷയണ പ്രദക്ഷിണം നടത്തി കഴിഞ്ഞപ്പം കൈക്ക് നല്ല വേദനയുണ്ടോ? ഇതൊക്കെ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ. ആ അല്ല, ഇനിയിപ്പൊ മകരവിളക്കിനല്ലേ മലയ്ക്ക് പോകുന്നുള്ളൂ, അതുവരെ വ്രതം പിടിക്കണ്ടേ നിങ്ങൾക്ക്? ആ ഇനി ഒരു 10-15 ദിവസം കൂടി പിടിക്കണം, അതൊരു വല്ലാത്ത ശിക്ഷയാ അനാമികെ. ഓ എങ്ങനെ പിടിക്കാതിരിക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശൻ ഇത് കേട്ടോണ്ട് വരിക, അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്?
അല്ല, അമ്മാവന്മാർക്കും ഇങ്ങനെ വ്രതം നോക്കേണ്ടി വരില്ലേ, അതവർക്ക് ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അല്ല, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാനിപ്പം ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ടിരിക്കല്ലേ. അതെ, നീ ആഴ്ചയിൽ ഒരു ദിവസം ശയനപ്രദക്ഷിണം നടത്തിയാലും ഒരു കുഴപ്പമില്ല, അത്രയ്ക്ക് പാപം ചെയ്തിട്ടുണ്ട് നീ. അതെ, എല്ലാവരോടും ഞാനൊരു കാര്യം പറയാ, നാളെ ദേവയാനിയുടെ പക്കനാളാ, അതുകൊണ്ട് എല്ലാവരും ഒരിക്കലിരിക്കണം. ഇത് കേട്ടത് നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല, ആ അവളോട് സ്നേഹമുള്ളവര് ഒരിക്കലിരുന്നാ മതി. ആ എങ്കിൽ പിന്നെ ഞാൻ ഒരിക്കലും എടുക്കുക മുത്തശ്ശ എന്നിങ്ങനെ അബി പറഞ്ഞു. അപ്പൊ നമ്മുടെ വസന്തര വന്നിട്ട് പറഞ്ഞു, അതെ നയനമോളും സ്നേഹം കാണിക്കണം, നയനമോളും ആ ഒരിക്കലെടുക്കണം. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞില്ലെങ്കിലും ശരി, നാളെ വല്യമ്മയുടെ പക്കനാളാണെങ്കിൽ ഉറപ്പായിട്ട് ഞാനും എടുക്കും, ഞാനും നാളെ ഒരു നേരം പോലും ആഹാരം കഴിക്കുന്നില്ല. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ നവ്യ വന്നത്. നവ്യ വന്നപ്പോഴേ പറഞ്ഞു, ദേ വരുന്നു ഒരാള്, ദേ ഇവിടെ ഒരാൾക്കുണ്ടല്ലോ നോൺ വെജ് കഴിക്കാത്തതിന്റെ ഭയങ്കര വേദനയിലാ. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ നവ്യക്ക് ഇത് കേട്ടപ്പോ ദേഷ്യം വന്നു കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയാ, അതെ മോള് ഒരിക്കലൊന്നും നോക്കണ്ട കേട്ടോ, നവ്യമോളുടെ വയറ്റിൽ കുഞ്ഞുള്ളതല്ലേ. ഏയ് സാരമില്ല, അമ്മായിക്ക് വേണ്ടിയല്ലേ, ഞാൻ പിടിച്ചോളാം നോയമ്പ്. ഏയ് അത് വേണ്ട, മോൾ ഈ സമയത്ത് മോളുടെ കുഞ്ഞിനെ കുറിച്ചാ ചിന്തിക്കേണ്ടത്, അതിന്റെ ആരോഗ്യത്തെ കുറിച്ചാ ചിന്തിക്കേണ്ടത്. അല്ല, അബിക്ക് ഒരിക്കലൊക്കെ പിടിക്കാൻ പറ്റുമോ? അതെന്താ ഇവന് പിടിച്ചാല്, ഇവന് പിടിച്ചാ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ അബി ചോദിച്ചു, അതെന്താ നവ്യ നീ അങ്ങനെ ചോദിച്ചത്, ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, എപ്പം നീ പിടിച്ചിട്ടുണ്ട്? അത് പിന്നെ ഇവിടെ ഏകാദശി വ്രതമൊക്കെ എല്ലാവരും എടുക്കുമ്പം ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ ഒരിക്കല്. എന്റെ അറിവില് നീ അങ്ങനെ ഒരു വ്രതം എടുത്തതായിട്ട് ഇല്ല മോനെ. ആ പിന്നെ നാളെ അങ്ങനെ ചെയ്താല് ദേവയാനിക്ക് അത് നല്ലതാണ്, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, എന്ന് കരുതി ദേ അനാമിക മോള് ആഹാരം പാടെ ഉപേക്ഷിക്കുമൊന്നും വേണ്ട, ഇടയ്ക്ക് ഫ്രൂട്ട്സ് കഴിക്കാട്ടോ. ഏയ് വേണ്ട വേണ്ട, ഞാൻ അതൊന്നും ഉപേക്ഷിക്കുന്നില്ല. അപ്പൊ നവ്യ പറഞ്ഞു, എടുക്കാൻ പറ്റുന്ന വ്രതം എടുത്താ പോരെ, എന്തിനാ വെറുതെ, നിനക്ക് അതിനെ കൊണ്ടൊക്കെ പറ്റുവോ എന്നിങ്ങനെ അനാമികയോട് ചോദിച്ചപ്പോഴത്തേക്കും അനാമിക പറഞ്ഞു, എടി നീയാണോടി അത് തീരുമാനിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറഞ്ഞു, നിർത്ത്, എന്തിനാ അനാമിക എപ്പോഴും എടീന്നൊക്കെ വിളിക്കുന്നത്, ഇതാരാന്നറിയാമോ, ഇത് ഏടത്തിയ നിന്റെ, അപ്പൊ അതനുസരിച്ച് ആ ഒരു സ്ഥാനം കൊടുക്കണം. പിന്നെ നീ ഇങ്ങനെയൊക്കെ പറയുമ്പോ നിന്റെ അച്ഛനെ അമ്മേനെ ഞങ്ങള് പറയത്തുള്ളൂ, കാരണം അച്ഛനും അമ്മമാരും അച്ഛനും അമ്മയും ഒക്കെയാ നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തേണ്ടത്. പിന്നെ വിളിച്ചത് വിളിച്ചു, ഇനി വിളിക്കാതിരിക്ക, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളത് പറഞ്ഞു കേട്ടോ. ഏതായാലും ചമ്മി നാറി വിളറ് വെളുത്ത് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അനാമിക. ആകപ്പാടെ ചമ്മിപ്പോയി. അങ്ങനെ മനസ്സിൽ വിചാരിക്കോ, ഓ ഈ കൊളവനെ കൊണ്ട് തോറ്റു, ഒരു തമ്പുരാൻ വന്നിരിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, ദേ ഇവളിപ്പം മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് അറിഞ്ഞാലേ മുത്തശ്ശി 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 ഇവളുടെ ചെവിക്കല്ല് അടിച്ചു പൊട്ടിക്കും. അപ്പൊ അനാമിക പറഞ്ഞു, കണ്ടില്ലേ, ദേ പറയുന്നത് കേട്ടില്ലേ, ഞാന് മനസ്സിലൊന്നും വിചാരിച്ചില്ല, എന്നിട്ടും വെറുതെ ഓരോ കാര്യങ്ങള് നവ്യച്ച് പറയുക. ദേ ഒന്ന് മിണ്ടാതിരുന്നേ, എല്ലാവരും മിണ്ടാതിരിക്കുക, എല്ലാവരും നാവ് നിയന്ത്രിക്കുന്ന നല്ലതാ. അനാമിക മോളാണേലും കുറച്ച് നാവൊക്കെ നിയന്ത്രിച്ചു വെക്കണം. മുത്തശ്ശന്റെ മുമ്പിൽ ഇതുവരെ ആരും ഒച്ച ഉയർത്തി സംസാരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ദേ ഇപ്പൊ അങ്ങനെയല്ലല്ലോ നടക്കുന്നത്.
എന്റെ ഭർത്താവിന്റെ മുമ്പിൽ എല്ലാവരും ഒച്ച ഉയർത്താൻ തുടങ്ങിയില്ലേ, അത് പാടില്ല ഇവിടെ. ദേ ഇവൻ പോലും ഇതുവരെ ഒരു ശബ്ദം ഉയർത്തി ഇവിടെ സംസാരിച്ചിട്ടില്ല, പിന്നെയാണോ അനാമിക അനാമിക എന്ന് ചോദിച്ചു. അപ്പൊ അനാമിക ആണെങ്കിൽ വീണ്ടും ചമ്മിനാറ് വിടറി വെളുത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.